ഹലോ ഗൈസ്, VEHICLE LOGIC-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിപ്പോൾ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു പാടത്തിന്റെ നടുക്ക് ഇവിടെ പോണേ. ഇത്ര ഹൈറ്റിൽ വെള്ളവും നൈസൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരെല്ലാവരും കൂടി കൂടി നമ്മളിത് ഒരു കുളിക്കാനുള്ള സെറ്റപ്പിൽ പോണാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് ഇവിടെ ഷാപ്പൊക്കെ ഉണ്ട്. അടിപൊളി വൈബ് എന്ന് വെച്ചാൽ അടിപൊളി വൈബ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്ലൗഡി ആയിട്ടുള്ള ക്ലൈമറ്റും അതുപോലെ തന്നെ മുട്ടിനേക്കാളും പൊക്കത്തിൽ വെള്ളം. എന്താണ് നമ്മുടെ പിള്ളേർ ഇതേ അവിടെ നിന്ന് അറ്റത്ത് നിന്ന് അവിടെ നിന്ന് ഇറങ്ങാൻ പോകണ്ടേ. അറ്റത്ത് തന്നെ നമ്മുടെ പിള്ളേരാണ് വേണ്ടത്. അവിടെ ഷാപ്പൊക്കെ ഉണ്ട്. ഷാപ്പിൽ നിന്ന് അവിടെ കള്ളൊക്കെ കുടിക്കുക. കള്ളൊക്കെ കുടിച്ചിട്ട് ഇതേ നൈസായിട്ട് ഇതുപോലെ വെള്ളത്തിൽ കൂടെ മുട്ടിൻ്റെ അത്ര ഹൈറ്റിൽ വെള്ളത്തിൽ കൂടെ നടന്നിങ്ങനെ വന്നിട്ട് ഇത് അവിടെ പോയിട്ട് ഒരു കുളിയും കുടിക്കാൻ പറ്റും. അടിപൊളിയായിരിക്കും. ബാക്കി വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. അവിടെ നമ്മുടെ പിള്ളേർ അവിടെ നിന്ന് ഇതേ ഈ അറ്റത്തേക്ക് ഇങ്ങനെ നടന്ന് വന്നാണ് അവിടെ.
ഇപ്പൊ കാണാൻ ഗൈസ്.
ഇപ്പൊ ഇത് ഇപ്പൊ മിക്കവാറും അവിടെ ഒരുത്തൻ വെള്ളത്തിൽ നെക്കി പിടിച്ച് പൊക്കി പിടിച്ച് നോക്കിയോ ജാങ്കോക്ക് വന്നിട്ട് ഇപ്പൊ മിക്കവാറും അവിടെ ഒരു വീഴ്ച നോക്കി കടന്നേ വീഴാൻ പോയി. വീട് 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 കറക്റ്റ് സാധനങ്ങളൊക്കെ കിട്ടിയത് നമുക്കറിയാം. അവിടെ വീട് വന്ന് നമ്മുടെ ചെരുപ്പൊക്കെ ദേ നമ്മുടെ ഒഴുകി പോണൊക്കെ ചെരുപ്പിലൊക്കെ ഫുള്ള് ചെളിയാണ്.
ഈ ഒരെണ്ണം കൂടി ഉണ്ട് ജാങ്കോ.
അയ്യോ
ആൾക്കാരെ വീഴാനായിട്ട്.
വീഴാനായിട്ട് നമ്മൾ കുറെ എണ്ണങ്ങൾ പോകണ്ട അങ്ങോട്ട്.
ഗൈസ് മിണ്ടല്ലേ ഗൈസ്.
എല്ലാരും ചതിക്കാണ്ട് ഒരു ഇട്ടെടുത്തിട്ടാണ് എല്ലാരും ചതിക്കണത്. ഇതേ നമ്മളമ്പാടിയും ഞാൻ പയ്യനവിടെ നിൽക്കണ്ട്. ഇതൊരുത്തനവിടെ ഏക്കർ കഴുത്തിന്റെ അത്രയും പൊക്കത്തിൽ വെച്ച് വെക്കണുണ്ട്.
ചെറപറ കിട്ടോട്ടാ.
ചറമറ വീടാ നിൽക്കണത്. അവിടെ തെരത്തറ വീട് നല്ല ഹൈറ്റിലാണ് കളി. കുറെ ടീം അവിടെ ട്യൂബൊക്കെ ആയിട്ട് നിൽക്കണ. പക്ഷെ നമ്മിപ്പോ നടന്ന് പോയിക്കൊണ്ടിരിക്കണ്ട. എത്ര ഹൈറ്റ് വെള്ളമുണ്ട് ഇവിടെ. നാറ്റം വരാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധനം കിട്ടുള്ളൂ. അവിടെ മരന്മാര് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ ഓരോരുത്തന്മാര് വീണ് ഓരോരുത്തന്മാര് ദുഷ്ടന്മാര്. നോക്കി നമ്മ നടന്നു പോണ വഴി നോക്കി നല്ല ക്ലൗഡി ക്ലൈമറ്റും അതുപോലെ തന്നെ മുട്ടിൻ്റെ അത്രയും വെള്ളവും. കുറേ ദൂരം നടന്നേ. നമ്മ ആ അറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്താണ്. ആ അറ്റത്തുനിന്ന് തുടങ്ങി അവിടെ ഷാപ്പിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇത്തരം പോർഷൻസ് ഇതേ ഫുള്ള് ഇതാണ്. ഇതവിടെ കൂടി തന്നെ നെക്കറൊക്കെ ഊരി ഇങ്ങോട്ടേക്ക് എറിഞ്ഞിട്ടുണ്ട്. അവിടെ നല്ല പോത്തൊക്കെ ഉണ്ട്. നല്ല വൈബ്, കിട്ടില്ല വൈബ്. അവിടെ അറ്റത്തുനിന്ന് നല്ലൊരു കുളി കുളിച്ചിട്ട് വേണം നമുക്ക് തിരിച്ചു വരാനായിട്ട്. നല്ല ക്ലൈമറ്റ് നോക്കി പറഞ്ഞറിയിക്കാൻ വേണ്ടിയില്ല, നടന്ന് വന്നാലറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ രസം എന്താണ്. ഫുള്ള് വഴുക്കലാണ് തെന്നിക്കൊണ്ടിരിക്കണത്. എൻ്റെ അതേ ചെരുപ്പിൻ്റെ കോലം നോക്കി ഇതേപോലെയാണ് താഴെ കിടക്കണേ. നമ്മ ഇതിൽ കൂടെ നടന്ന് വരുമ്പോൾ ഇതാവും. നല്ല അടിയിലുള്ള വൈബ് പക്ഷെ നല്ല കിട്ടില്ല സാധനം കിട്ടും. ഫ്രീ ആയി നിൽക്കുമ്പോൾ നമ്മുടെ പറവൂര് അതുപോലെ ernakulam ഏരിയയിലുള്ളവർക്കൊക്കെ ഇഷ്ടംപോലെ ഒരു വന്നുണ്ട്. അറിയപ്പെടാത്തവരൊക്കെ ഇവിടെ വരാം. കറക്റ്റ് സ്പോട്ട് പറയണമെങ്കിൽ നമ്മുടെ പുത്തമ്പേരിക്കര പോലീസ് സ്റ്റേഷൻ അവിടെ നേരെ വരാം. പ്രസൻറ്റേഷൻ കോളേജ് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ ലെഫ്റ്റിൽ ഒരു കള്ള് ഷാപ്പ് കാണാൻ പറ്റും. ആ ഷാപ്പിൻ്റെ അവിടെ വണ്ടി വെക്കാം. ഇതേപോലെ നടന്നങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കിട്ടില്ല ഒരു ആംബുലൻസിൽ ഒരു കുളിയും കുളിക്കാം. നല്ല കുറേ നേരത്തെ സംഭവത്തിന് ശേഷം നമ്മൾ സ്ഥലത്തെത്താറാട്ടോ. ഇതാ അവിടെ കുറച്ച് കൂട്ടം നിൽക്കണില്ല. ആ കൂട്ടം നിൽക്കണതിൻ്റെ അവിടെയാണ് നമ്മളെ കുളിക്കുന്ന സ്ഥലം. നടന്ന് പോട്ടെ. ഈ കാണുന്ന കുളമാണ് ഞാൻ പറഞ്ഞ കുളം. ആംബുലൻസൊക്കെ അവിടെ തമ്മിൽ നമ്മുടെ പിള്ളേരാണ് നടന്നുണ്ട്.
ഇതാണ് നമ്മുടെ കുളം.
ഇതാണ് നമ്മുടെ നല്ല നല്ല പച്ച കളറുള്ള
നല്ല പച്ച കളർ വെള്ളം ഗൈസ്.
കിട്ടുന്ന സ്ഥലം. എന്നാലും കൊള്ളാം. ചാടാൻ പോണാണ്. ചാടിക്കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വീട്ടിലേക്കോട്ടെ.
ഞാൻ തന്നെ ഇനി പേടി നിലയുമില്ല നോക്കിയേ. ഇനി കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു രോഗിയായിട്ട് മാറും. എല്ലാരും വന്ന് എന്നെ രക്ഷിക്കും.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ദേ ഇവിടെ ജാങ്കോ അത്ര ഇറങ്ങിയില്ല, ബാക്കി ടീംസൊക്കെ അതിനകത്ത് ഇറങ്ങി. നമ്മുടെ കുളത്തിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.